ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഹൈവേ ഫ്രണ്ടേജ് ഹൈവേ ഫ്രണ്ടേജിലുള്ളൊരു വീടാണ്. കണ്ടോ, ആ നേരെ ഉള്ളിൽ മഞ്ഞ കളർ കണ്ടോ, പെട്രോൾ പമ്പ് കണ്ടോ, അത് ഹൈവേ സൈഡ് തന്നെയുള്ള വീട്. ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീടാണ്. ഒറ്റ നില വീട്. അത് നമ്മുടെ പഴമയുടെ തനിമ എന്നൊക്കെ പറയില്ല. ഈ ഇതിൻ്റെ അകത്തൊരു കയറിയാൽ തന്നെ വേറൊരു മൂഡാണ്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കണം, ഇത് റിക്വസ്റ്റ് ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്നത് കുറെ ആൾക്കാർ ലൈക്ക് അടിക്കണില്ല, നിങ്ങൾക്ക് ഒരു ലൈക്ക് അടിക്കണം. കാരണം ഇത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് നമ്മൾ ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ എത്തിക്കണത്. അപ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇതിന് ഒരുപാട് പ്രത്യേകത. ഒരു കുടുംബത്തിന് എന്നാൽ ഒരു മാസം അടിപൊളിയായിട്ട് താമസിക്കാനുള്ളത് ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. രണ്ട് ഏക്കർ സ്ഥലമുണ്ട്, രണ്ട് ഏക്കറും കൃഷിയാണ്. അതൊന്ന് നോക്കി നടന്നാൽ മാത്രം മതി. ഈ വീടിന്റെ പ്രത്യേകത എങ്ങനെയാണ്, ഈ വീടിന് മൂന്ന് എൻട്രിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പറമ്പിലോട്ട് കയറാനും മൂന്ന് എൻട്രി, വീടിന്റെ അകത്തോട്ട് കയറാനും ഈ പറമ്പിലോട്ട് കയറാനും മൂന്ന് എൻട്രി ഉണ്ട്. ഞാനെല്ലാം വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. കാരണം ഇത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ സെറ്റപ്പ് എന്താണെന്ന്. കാരണം അത്രയും എന്താ പറയുക, ഈ വീട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരേ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇഷ്ടം പോലെ തെങ്ങ്, വാഴ, ജാതി, ജാതി എല്ലാം കഴിഞ്ഞ ഒരു പത്ത് പതിനെട്ട് ജാതി തന്നെയുണ്ട്. വലിയ ജാതി മരങ്ങൾ, ഇല്ലാത്ത മരങ്ങളില്ലെന്നുള്ളതാണ്. എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെയുണ്ട്. മീൻകുളം വരെയുണ്ട്. ആ മീൻകുളത്തിലൊക്കെ ഞാൻ എപ്പോഴും പറയില്ലേ, ഏറ്റവും ലാഭമുള്ള കൃഷി വരാല് വളർത്തലാണ്. കാരണം ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, തീറ്റ മാത്രം കൊടുത്താൽ മതി. ഏ ഔട്ട് house ഉണ്ട്, ഒരു ഹാളും ഒരു റൂമും ബാത്റൂമൊക്കെ ഉള്ള ഒരു ഔട്ട് house. ഇതിനപ്പുറത്ത് വേറൊരെണ്ണമുണ്ട്, സർവൻറ്റ് റൂമിനെ താമസിക്കാണ്ട് വേറൊരെണ്ണമുണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഒരേ തന്നെ കാണിച്ചു തരാം കേട്ടോ. കാരണം എന്താ ഇതിൻ്റെ മുറ്റമൊക്കെ കാണാം, കംപ്ലീറ്റ് ഇന്റർലോക്ക് ഇട്ടെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചു തരണമെങ്കിൽ ഒരു നഷ്ടമൊന്നുള്ള സംഭവമില്ല. ഇപ്പൊ നമ്മള് ഇത് ഈ വീടിന്റെ രണ്ട് എൻട്രി ഉണ്ട്, ഇനി ഇതിന്റെ ഒരു എൻട്രി കൂടെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഈ ഒരു പറമ്പിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണ്. ഒരിക്കലും പറ്റാത്തൊരു കിണറാണ് ഇതേ കാണുന്നത്. ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങള്. കാരണം ഈ പറമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂട്ടത്തൊരു പറമ്പാണ്. അത് ഹൈവേ ഫ്രണ്ടേജ്, നല്ല സെറ്റപ്പ്. അതും ഫുൾ ഫർണിഷ്ഡ് വീടാണ്ടാ, ഫുൾ ഫർണിച്ചർ അടക്കമാണ് ഇതിന്റെ വിൽപ്പന. കാരണം മാവും പ്ലാവും തെങ്ങും ജാതിയും സപ്പോർട്ടും എന്ന് വേണ്ട എല്ലാവിധ ഫലവൃക്ഷങ്ങളുള്ളൊരു വീട്. ഒറ്റ നില വീടാണ്, അതും മച്ചിട്ട വീട്.
മച്ചുള്ള വീടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എത്ര ചൂട് കാലമായാലും വീടിൻ്റെ അകത്തോട്ടൊരു ചൂടെന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവൂല. കാരണം മുകളിൽ തടിയായ കാരണം ഉണ്ടല്ലോ, അതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തേക്കണം. ഉള്ള റൂമെല്ലാം ഒരു റൂം വെച്ച് ബാക്കി എല്ലാം എ സിയാണ്. എത്ര റൂമുണ്ടെന്നറിയാമോ? ഞാനെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഇത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ഫാം ഹൗസായിട്ടാ റിസോർട്ടായിട്ടാ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. പിന്നെ ഇതിന് ചോദിക്കണത് ന്യായമായിട്ടുള്ള വില, കാരണം ഒരുപാട് വില ഒന്നും ചോദിക്കണില്ല. ഇവർ ഇവിടുന്ന് താമസം മാറി പോണേണ്. അപ്പൊ അത് കാരണം ഇത് കൊടുക്കണം. കാരണം കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല അതിൻ്റെ ഓണർക്ക്. ഒരു താമസം കണ്ട രണ്ട് കാർ പോർച്ച് കണ്ട, ഇവിടെയും വണ്ടി പാർക്ക് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി വേറൊരു കാർ പോർച്ച് ഉണ്ട്. പിന്നെ റിസോർട്ടൊക്കെ കയറണമെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കണ്ട സിറ്റ് ഔട്ടിന് മൂന്ന് എൻട്രൻസ് ഉണ്ട് ഉണ്ട് നേരെ ഫ്രണ്ടിലുമായിട്ട്. നമ്മൾ ഇവിടുന്ന് അങ്ങനെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വിശാലമായൊരു ഹാളാണ്, അത് ലിവിങ് ഏരിയ. അല്ല, ഇതിന്റെ മൂന്നാമത്തെ എൻട്രി ആണ്ടത്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ലെവലാണത്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് സന്തോഷവും. ഇത് ഇവർ ഈ ഫ്രണ്ട് അടച്ചു കളഞ്ഞാൽ ഈ ഫ്രണ്ട് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ പില്ലറും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാൻ വേണ്ടി എന്ത് ലുക്കാണെന്നറിയോ? ആ ഫ്രണ്ടിൽ ആ ഇത് അങ്ങോട്ട് കളയാം. അത് ഈ മഴ പെയ്യുമ്പോൾ ഈ എരുത്തിലടിക്കണ കാരണം മഴച്ചാറ്റല്ലേ വന്ന കാരണം അവരടച്ചു കളഞ്ഞത് കണ്ടാ കംപ്ലീറ്റ് മച്ചാണ്. നല്ല അടിപൊളി തടി ചെയ്തേക്കണ മച്ച് കണ്ടോ. ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ടൈ ടൈൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡ്. ഇതിൻ്റെ റൂമുകൾ കണ്ടോടാ, റൂം നിങ്ങൾ എണ്ണിക്കോട്ടാ എത്ര റൂമുണ്ടെന്ന് കണ്ടോ. റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കിക്കോട്ടാ, ഇടുങ്ങിയ ഒരു സെറ്റപ്പ് ഒന്നുമല്ല, എല്ലാവരും വലിയ റൂം കണ്ടോ, എല്ലാ എ സി ഉള്ള റൂം കണ്ടോ. ഇത് മച്ചാണ് കണ്ടാ, തടിയാണ്, തടിയുടെ കളിയാണ് കംപ്ലീറ്റ്. കണ്ട ഇത്രയും വലിയ റൂം, അതിൻ്റെ കബോർഡ് കാര്യങ്ങളെല്ലാനും, അറ്റാച്ച്ഡ് ബാത്റൂം, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു വീടെന്ന് തന്നെ പറയാം. എല്ലാ സെറ്റപ്പും ഉണ്ട്. നമുക്ക് ഒരേ റൂമായിട്ട് നിങ്ങൾ എണ്ണിക്കൊണ്ട് ഇപ്പോൾ ഇത് കണ്ട ത്രീ ഫേസ് കണക്ഷൻ. അപ്പോൾ ഒന്നിനും ഒരു കുറവുമില്ലാത്ത ഒരു സെറ്റപ്പിൽ, അതായത് ആ പഴമയും പുതുമയും എല്ലാ, അതായത് എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. അതിന് പിന്നെ ഇവിടുന്ന് കയറുമ്പോഴേക്കും ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം കണ്ട, അവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റൂം, ഇത് മറ്റേ റൂമിനെ അപേക്ഷിച്ച് ഒരു ഇത്തിരി ചെറുതാണെങ്കിലും ഇതും അത്യാവശ്യം സൗകര്യമാണ് കണ്ടോ. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അല്ല, ഇതും കണ്ടോ എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഇത് നിങ്ങൾക്ക് വീടായിട്ട് ഉപയോഗിക്കണം വീടായിട്ട് ഉപയോഗിക്കാം, റിസോർട്ടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ റിസോർട്ടായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഇതേ അടുത്ത ബെഡ്റൂം അല്ല, എല്ലാനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള അതും അറ്റാച്ച്ഡ് ആണ്.
പഴയ മോഡലിൽ ഒരു പുതുമയും എല്ലാം നിലനിർത്തി നല്ല സൗകര്യത്തോടുകൂടി പണിതേക്കണ ഒരു ഗ്രാൻഡ് ഒരു വീട്. എങ്ങനെയുണ്ടെന്ന് നോക്കിയത്. എൻ്റെ ബാത്റൂം ഉണ്ട്. ഇനി നാലാമത്തെ ബെഡ്റൂം. ഇതാണ് ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം. അതും എ സിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം അടക്കമുണ്ട്, ഫുൾ ഐറ്റം. ഈ വീട്ടിൽ നിന്ന് ഒരു സാധനം എടുക്കേണ്ട എല്ലാം അടക്കമാണ് ഇതിൻ്റെ വിൽപ്പന. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചൺ കാണാം. ഇത് ഇവിടെ നിന്നാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള സ്പേസ്. അത് നമുക്ക് മുകളിലോട്ട് കയറി ഞാൻ കാണിച്ചു തരാം. നമുക്ക് അതിൻ്റെ താഴത്തെ നില മുഴുവൻ കാണാം. ഇനി ഇതിൻ്റെ കിച്ചൺ, കിച്ചണൊക്കെ രണ്ട് മൂന്ന് കിച്ചണുണ്ട്. ഒരേ ആവശ്യങ്ങൾക്ക് ഒരേ കിച്ചണാണ്. നമുക്ക് എന്താണ് ഉപയോഗം അതനുസരിച്ച് കണ്ട എല്ലാം നല്ല സൗകര്യമുള്ളത്. ഇത് ഇവിടെ സ്റ്റോർ റൂമുണ്ട്, അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റോർ റൂം. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ. ഇപ്പം ഇവിടെ ഇപ്പോൾ രണ്ടുപേരേ ഉള്ളു, രണ്ട് മൂന്ന് പേരായിട്ടേ ഉള്ളു. അപ്പോൾ അവർക്ക് ഇത്രയും വലിയ വീടൊക്കെ നോക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. ഇത് ശരിക്കും ഈ ലൊക്കേഷനിലുണ്ടല്ലോ ഒരു റിസോർട്ട് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റപ്പാണ്. കാരണം ആ അതേ കൂട്ടത്തൊരു ഏരിയയാണ്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ, അത്യാവശ്യം സൗകര്യമുള്ള ഡൈനിങ് ഹാളാണ് ഇത്. ഇനി ഇതിൽ കൂടി ചെന്നാൽ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ലിവിങ് ഏരിയ ചെല്ലും. കണ്ടോ, നേരെ വന്ന് ലിവിങ് ഏരിയ കയറി. ഇനി ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് ഇത് കെ കെ റോഡ്, അതായത് കോട്ടയം കുമളി റോഡിൽ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. കോട്ടയം കുമളി റോഡിൽ നിന്ന് കറക്റ്റായിട്ട് പറയുമ്പോൾ കോട്ടയം കുമളി റോഡ്, അത് കെ കെ റോഡിൽ കൊടുങ്ങൂര് ജംഗ്ഷനിൽ നിന്ന് മണിമലക്ക് പോണ റൂട്ടിൽ ചാമപ്പതാൽ പെട്രോൾ പമ്പിന്റെ മുമ്പിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. അതായത് നേരെ കൊടുങ്ങൂര് മണിമല റൂട്ട്, ആ റൂട്ടിൽ ഹൈവേ സൈഡ് തന്നെ ചാമപ്പതാലാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഇതാണ് ഈ വീടിന്റെ മുകളിൽ സോളാറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇത്രയും എ സിയും കാര്യങ്ങളും വീട്ടിലെല്ലാനും വർക്ക് ചെയ്താലും ആയിരം രൂപ താഴെ ഇതിന് കറണ്ട് ബില്ല് വരാറുള്ളു. അല്ലേ? അപ്പൊ ഇത്രയും ലൈറ്റും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നതാണ്. അത്രയും വർക്ക് ചെയ്തിട്ടും വന്നത്. ഇത് നമ്മുടെ മച്ചിന്റെ മുകൾ ഭാഗമാണ്. ഇവിടെ ഇവര് കോൺക്രീറ്റ് ചെയ്തായിരുന്നു. ഇത് ചെയ്തത് വേറെ ഒന്നുമല്ല, ടൈലിടാ. കാരണം ഇത് പൊക്കാൻ വേണ്ടി ചെയ്തതിന് ഇവര്. കാരണം ഈ കൂര എടുത്തിട്ടേ ഇത്തിരി ഹൈറ്റ് കൂട്ടി അതിനുള്ള ജനലും കാര്യങ്ങളൊക്കെ കൂടെ ഇത് പൊക്കാനുള്ള സെറ്റപ്പ് കൂടെ പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ ഇത് മുകളിലും റൂമും കാര്യങ്ങളൊക്കെ വരും. ഇതേ സൈഡിൽ കണ്ട ഇതേ ജനലും കാര്യങ്ങളൊക്കെ പണിത് വെച്ചേക്കണണ്ട. അതെല്ലാം പണിതെല്ലാം സെറ്റപ്പ് ആക്കി വെച്ചാണ്. അപ്പൊ അവര് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതായത് നേരെ കാണുന്ന പെട്രോൾ പമ്പ്, ആ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ കാണുന്ന വീടാണ്. അവിടെ തുടങ്ങി ഇങ്ങാട് കിടക്കണാണ്. രണ്ട് ഏക്കർ സ്ഥലം. കണ്ടോ, ഇഷ്ടംപോലെ ലൈറ്റ് കാര്യങ്ങളെല്ലാനും ഉണ്ട്. ഇതെല്ലാം വർക്ക് ചെയ്താൽ ആയിരം രൂപ താഴെ കറണ്ട് ബില്ല് വരുള്ളൂ. പിന്നെ നല്ല വരുമാനമുള്ള പറമ്പ്, നല്ല ആദായം കിട്ടുന്നൊരു പറമ്പാണിത്. കാരണം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ഇത് നമ്മളെ ജാതിയെ കണ്ട് ഇഷ്ടം പോലെ കായ്ച്ചിരിക്കണാണ്, ഇഷ്ടം പോലെ കായ്ഫലമാണ്, തെങ്ങ് കാര്യങ്ങളുണ്ട്. ഇതാണ് ഇതാ മൂന്നാമത്തെ എൻട്രി കണ്ട സ്റ്റെപ്പ്, പഴയ ഒരു സെറ്റപ്പാണ് കണ്ട. നമുക്ക് സ്റ്റെപ്പ് കയറി ചെല്ലാം. ഇതൊക്കെ കാണുമ്പോ തന്നെ ഒരു കാരണം ഇത് കരിങ്കല്ലാണ് കംപ്ലീറ്റ് തറയിട്ടേക്കണം. കരിങ്കല്ലിൽ ചവിട്ടുപടി കൂടി നടന്ന് മുകളിൽ കയറാം. അത് എങ്ങനെ വേണമെങ്കിലും അത് ഇത് ഭയങ്കര ഒരു സെറ്റപ്പാണത്. കാരണം പഴമയുടെ തനിമ എന്നൊക്കെ പറയൂലേ, ആ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എന്ത് കൂളിംഗ് ആണെന്നറിയോ, വേറൊരു വൈബാണ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിൻ്റെ അകത്ത് മീൻകുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഔട്ട് ഹൗസിന്റെ തൊട്ട് ബാക്കിലായിട്ട് മീനുണ്ട്. അവര് ഇപ്പൊ സിലോപ്പിനെയാണ് വളർത്തിക്കൊണ്ടിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേറെയും ചെയ്യാണ്ട് ഇവിടെ വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നറിയോ, ഫാം house ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന പറ്റുന്ന ഒരു പറമ്പാണ്. കാരണം എല്ലാ വണ്ടിയും വീടിൻ്റെ അകത്തിലും, മനസ്സിലായോ? അപ്പൊ അതായത് മൂന്ന് എൻട്രി ഉണ്ട്, മൂന്ന് എൻട്രി കൂടി ലോറി കയറും, അത്രയും മൂന്ന് രണ്ട് എൻട്രി കൂടി ലോറി കയറും. ഇത് നടന്നു പോകാനേ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ ബാക്കിലാണെങ്കിൽ ഇഷ്ടം പോലെ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. നമ്മൾ അതിന്റെ വെട്ടണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആദായങ്ങൾ, അതായത് ഒരു കുടുംബത്തിന് നല്ല അടിപൊളിയായിട്ട് ജീവിച്ചു പോകാൻ പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ഇത് ഞാൻ കാണിച്ചു തരാം വൺ ബൈ വൺ ആയിട്ട്. ഇനി കാണാൻ കിടക്കണേ, നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം ഫുൾ ഡീറ്റെയിൽ ഞാനിപ്പോ തന്നെ പറഞ്ഞു. അപ്പൊ ഇത് ഒരു മിക്കവരും ഇത് മുഴുവനും കാണാറില്ല. കാരണം എല്ലാ വീഡിയോ നമ്മൾ ആ വീട് കണ്ട് വീടിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. ആ എല്ലാം കണ്ടോ, സ്റ്റെപ്പൊക്കെ കയറി കരിങ്കല്ലിന്റെ സ്റ്റെപ്പാണ്. അതായത് ആ പഴയ ഒരു സെറ്റപ്പില്ലേ കണ്ടോ, സിനിമ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ കാണുന്നിട്ടുള്ള ഒരു ഫീലിംഗ് ആണ് ഇവിടെ. കണ്ടോ ആ ഒരു പഴയ ആ ഒരു സെറ്റപ്പ്. ഇതൊക്കെ കാണുമ്പോ നമ്മൾ ഈ സിറ്റിയിൽ നിന്നൊക്കെ ഒന്ന് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതൊക്കെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു റെസ്റ്റ് house ആയെങ്കിലും വാങ്ങിച്ചു തരണം. വല്ല വെക്കേഷനൊക്കെ വരുമ്പോൾ ഒന്ന് താമസിക്കാനുള്ള ഒരു സെറ്റപ്പിലൊക്കെ വാങ്ങിച്ചു തരണം. അതായത് റബ്ബർ വെട്ടാൻ വേണ്ടി ഒരു ഫാമിലിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ പുറത്ത് സ്ഥലമുണ്ടാ. റബ്ബർ കണ്ട ഇഷ്ടം പോലെ റബ്ബറാണ്. ഇത് വെട്ടാൻ ഒരാളെയും കൂടി നിർത്തി കഴിഞ്ഞാൽ അവരെ തന്നെ നോക്കാനൊക്കെ ഏൽപ്പിച്ച് വെക്കേഷനൊക്കെ ഒന്ന് താമസിച്ച്. കാരണം ഇതിൻ്റെ അകത്ത് ഇവിടെ തന്നെ എല്ലാ തൊട്ടടുത്ത് തന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൗണാണ്. എല്ലാ സാധനങ്ങളും കിട്ടുന്ന വലിയൊരു ടൗണാണ് ചാമപ്പതാല ടൗണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് കഴിഞ്ഞാൽ കിടങ്ങൂർ ടൗൺ. അപ്പൊ സാധനങ്ങൾക്കും ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, അത്രയും സെറ്റപ്പുള്ളൊരു വീട്. അപ്പൊ എല്ലാവർക്കും ഈ വീട് ഇഷ്ടമായിരുന്നിരുന്നു. അപ്പൊ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ.